വല്ലപ്പുഴ ചെറുകോട് പുളിയക്കുറിശി വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. 2 ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടന്നത്.
അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറുകോട് പുളിയക്കുറിശി വരാഹമൂർത്തി ക്ഷേത്രം. ജനുവരി 20, 21 തീയതികളിൽ വിവിധ പരിപാടികളോടെയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ശ്രീധരൻ ചുമരത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജനുവരി 20-ന് പ്രസാദശുദ്ധി, ഭൂവരാഹ പൂജ, ഭഗവത് സേവ, ലളിതാ സഹസ്രനാമ പാരായണം തുടങ്ങിയവയും 21-ന് മഹാഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമാർച്ചന, ഹരിനാമ കീർത്തനം, നവകം പഞ്ചഗവ്യം, 25 കലശാഭിഷേകം, പ്രസാദ ഊട്ട്, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു. വൈകിട്ട് നടന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം മലബാർ ദേവസ്വം board Palakkad area committee chairman M Dandapani master നിർവഹിച്ചു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ രത്മേശ് അധ്യക്ഷനായി. ക്ഷേത്രം ഭാരവാഹികളും സംസാരിച്ചു.
ഉപഹാരം നൽകുന്നതിനായിട്ട് സെക്രട്ടറി സവിതേച്ചി.
നമ്മുടെ ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായിട്ടുള്ള എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവുകയില്ല. വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വ്യക്തികളെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഭക്തജന എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ശ്രീലങ്ക അയ്യപ്പങ്കാവിലെ നടപ്പന്തൽ, ഇതെല്ലാം പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും അതുപോലെ മാതൃസമിതി അംഗങ്ങൾ, മാതൃസമിതി നമ്മുടെ ഈ വരാഹ നമുക്കെല്ലാം മാതൃക നമ്മുടെ ചെയർമാനായ മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഡിവിഷൻ.
അന്വേഷിക്കേണ്ടത് നിങ്ങളോടാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ പക്ഷെ നിങ്ങൾക്ക് എന്തായാലും അറിയില്ല, പാലക്കാട് നിന്ന് ഇവിടെ എത്തിപ്പെടണമെങ്കിൽ റോഡിന്റെ ഒരവസ്ഥ, ബ്ലോക്കിൽ കുറച്ചു നേരം പെട്ടു. അതാണ്
െങ്കിലും ആ ദേവൻ അനുഗ്രഹിക്കാതെ എത്തിപ്പെടാൻ കഴിയില്ല.
നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലെത്തിയത്.
ഗുരുവായൂരപ്പാ നിന്നെ കണി കാണണം.
தன்னை காத்த.
പരം എന്റെ മനോഹരമേഘം കായാമ്പൂവിൽ.
കാർമുകിലിനെ വെല്ലുന്ന നല്ലൊരു കാർക്കൂന്തല ബ്രഹ്മാവേ ബ്രഹ്മാവേ കണ്ടങ്ങ് കൊതിച്ചും പോയി. മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ.